മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? രാവിലത്തെ ചായപ്പണിയൊക്കെ തുടങ്ങിയോ? ഞാനും രാവിലത്തെ ചായപ്പണിയിലാണ് കേട്ടോ മക്കളെ. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ ആക്കത്തിലെടുത്താൽ മതി. ദിയമോക്കാണെങ്കിൽ 11:30-ക്ക് പോകണമെന്ന് ദിയമോളെ സ്കൂളിൽ പരിപാടിയാണ്. അപ്പോൾ ദിയമോക്ക് 11:30-ക്ക് പോയാൽ മതി. അപ്പോൾ അതുകൊണ്ട് ചായപ്പണീൻ്റെ തിരക്കിലാണ് മക്കളെ. ഇന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ഉപ്പുമാവിന് കുറച്ച് ക്യാരറ്റ്, കുറച്ച് ഉള്ളി, ഒരു പച്ചമുളക് ഇതേമാതിരി ചീന്തിയിടുള്ളൂ കേട്ടോ. അല്ലാഞ്ഞാൽ കുട്ടികൾക്ക് എരിയുമല്ലോ. പിന്നെ അതാ അതിന് മാത്രമൊന്നുമില്ല, ഒരു മൂന്നോ നാലോ ബീൻസ് എടുത്തിട്ട് അരിഞ്ഞത് എല്ലാം കൂടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്നു മക്കളെ. നല്ലൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് ഒന്ന് ചട്ടി ഒന്ന് ചൂടാവണം മക്കളെ. ഞാൻ ഗോതമ്പത്തിൻ്റെ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് കുറച്ച് വെള്ളം വെച്ച് ഉപ്പുമാവൊന്ന് ഒരു വിസിലടിച്ചെടുത്തതാണ്. എന്നാലേ ഉള്ളൂ ഉപ്പുമാവ് നന്നാവുള്ളൂ. അതിനുകൊണ്ട് ഒരു വിസിലടിച്ചിട്ട് എടുത്ത് ഇങ്ങോട്ട് പുറത്തേക്ക് വെച്ചതാണ്. വെള്ളമൊന്നുമില്ല കേട്ടോ, നല്ല ഉണങ്ങിയ മാതിരി ഉണ്ട്, കണ്ടില്ലേ. ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ കുറച്ച് കൂടുതലുണ്ടാകുന്നത് നല്ലതാണ്. പക്ഷേ നമുക്ക് വില കൂടുതലാണ് വെളിച്ചെണ്ണക്ക്. എന്നാലും രസം വെളിച്ചെണ്ണ വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇത് ഞാൻ പറയണ്ട, നിങ്ങൾക്കൊക്കെ അറിയണ തന്നെയല്ലേ, അത്ര പറയാനൊന്നും ഇല്ലല്ലോ ഇതൊന്നും. ഇതൊക്കെ എല്ലാവർക്കും അറിയണ സംഗതി തന്നെയല്ലേ അല്ലേ. നല്ലോണം അങ്ങോട്ട് പൊട്ടി വരട്ടെ. കടുക് പൊട്ടുമ്പോൾ മേലേക്കും അടുപ്പിൻ്റെ അപ്പുറത്തേക്കും എല്ലാ സ്ഥലത്തേക്കും പൊട്ടിത്തെറിക്കും. ശരിക്കും മൂടി വെക്കണം. ഇട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. നല്ലോണം വാടണം. വെളിച്ചെണ്ണയിൽ വാടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ലോണം വാടി വന്നിക്കണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ ഉപ്പുമാവ് ഇങ്ങനെ നമ്മൾ കുക്കറിൽ നിന്നാട്ടോ എടുക്കുന്നത് കണ്ടോ. കുക്കറിൽ നിന്ന് അങ്ങനെ എടുത്തിട്ടിട്ട് നല്ലോണം വെന്തതാണ് കേട്ടോ. വെന്തിട്ട് വെള്ളം ഇല്ലാതാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം അലിഞ്ഞ മാതിരി ഇല്ലാൻ താനും കണ്ടില്ലേ, നല്ല ഉണങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ എല്ലാവരും ഉണ്ടാക്കിക്കോളി. ഇതാണ് നല്ല ടേസ്റ്റുമാണ് കണ്ടോ, മുല്ലപ്പൂ പോലെ ഉണ്ട് കണ്ടോ. ഇതിൽ കുറച്ച് ക്യാരറ്റ്, ചെറിയൊരു കഷ്ണം ക്യാരറ്റ്, 2-3 ബീൻസ്, കഷ്ണം ഉള്ളി, ചെറിയൊരു പീസ് ക്യാപ്സിക്കം എല്ലാം കൂടെ ഇട്ട് കണ്ടില്ലേ. ഇതിപ്പോൾ മുല്ലപ്പൂ പോലെ ഉണ്ട്, നല്ല ടേസ്റ്റായിരിക്കും. ഒന്ന് കുക്കറിൽ വേവിച്ചിട്ട് ഇതിലേക്ക് ഇടുകയാണെങ്കിൽ തുള്ളി വെള്ളം ഉണ്ടാവരുത്. കുക്കറിൽ ലേശം വെള്ളത്തിൽ അടുപ്പത്ത് വെക്കണം കേട്ടോ. അപ്പോൾ സൂപ്പറായിരിക്കും, ആർക്കും ഇഷ്ടപ്പെടും. ഇതിലേക്ക് ചെറുതായിട്ട് ഒരു തുള്ളി നല്ല നെയ്യ്, നല്ല നെയ്യ് പറഞ്ഞാൽ RKG ഉണ്ടല്ലോ, മിൽമ നെയ്യ്, അതൊരു ഇത്തിരി ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചിക്കിന്. അത് നിങ്ങൾക്ക് കാണിക്കാൻ മറന്നു പോയതാണ്. സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കിക്കോളി മക്കളെ. ചോറ് ഇത് അടുപ്പത്ത് പതക്കിന ചെറിയ ചെമ്പിലാണ് ചോറൊക്കെ ഇട്ട് ഒറ്റ ഗ്ലാസ് അരിയിട്ട് വെച്ചാൽ മതി. എന്നാൽ തന്നെ ഇവിടെ കൂടുതലാണ് മക്കളെ. അതിൻ്റെ ഇടയ്ക്ക് ഒരു പഴം എടുത്ത് വാട്ടുകയാണ്. ദിയമോക്ക് കൊടുക്കാൻ, റിനിഷ മോക്ക് കൊടുക്കാൻ വിചാരിച്ചിട്ട്. കോഴിമുട്ട അടുപ്പത്ത് വെച്ചിങ്ങനെ പുഴുങ്ങാൻ. പഴം അധികം കരിയാതെ ഇതേമാതിരി മഞ്ഞ കളറായിട്ട് വാട്ടണം. അത് നല്ല ടേസ്റ്റാണ് തിന്നാൻ കേട്ടോ. കണ്ടില്ലേ, ഒരു ചീരാണ് ഇട്ടത്. എന്താ ഉള്ളിത്തണ്ട് എന്ന് പറയും. ഇതൊന്ന് ഉപ്പേരി വെക്കാൻ നല്ല ടേസ്റ്റാണ്. ഉപ്പേരി വെച്ചാൽ ചമ്മന്തിയൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയും കടുകൊക്കെ ഇട്ട് അതിലേക്ക് ഉള്ളിത്തണ്ട് അരിഞ്ഞതാണ് ഇതിലേക്ക് ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഇനി കുറച്ച് ചമ്മന്തിയും കൂടി ഇടണം കേട്ടോ. തേങ്ങ ചമ്മന്തിയാക്കി വെച്ചിരിക്കുന്ന അതും ഇതിലേക്ക് ഇടണം. അല്ലാതെ ചമ്മന്തി ഉണ്ടാക്കിക്കണേ. ഇവിടെ ചമ്മന്തി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാ പണികളും കഴിഞ്ഞിരിക്കുന്നു മക്കളെ. അപ്പോൾ ഹംദാൻ പറഞ്ഞ് ഞാൻ ഉപ്പുമാവ് തിന്നൂല, എനിക്ക് ഉപ്പുമാവ് വേണ്ടാന്ന്. അപ്പോൾ ഹംദാൻ ഇതാക്കണ ഒരു രണ്ട് കഷ്ണം പുട്ട് ചുടുകയാണ് മക്കളെ. അതിന് അപ്പോൾ ഇതാ പുട്ട് ചുടുന്നുണ്ട് ഉമ്മ. അങ്ങനെ രണ്ട് കഷ്ണം പുട്ട് ചുടുകയാണ്. അതിലേക്ക് ചിക്കൻ കറി ഉണ്ട്. ആ ചിക്കൻ കറിയും കൂട്ടിയിട്ട് ഹംദാനിക്ക് പുട്ട് കൊടുക്കാൻ പോവുകയാണ് മക്കളെ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. പണികളൊക്കെ കഴിഞ്ഞിതാ. എങ്ങനെയുണ്ട് നമ്മൾ അടുക്കള റാക്കൊക്കെ ഉണ്ടോ? ഇഷ്ടപ്പെട്ട എല്ലാവർക്കും? എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബൊക്കെ ചെയ്യട്ടോ. ഇതാ ഫുള്ള് പാത്രമാണ്. ഇനി ഇതൊക്കെ ഒന്ന് കഴുകി ഒതുക്കി അടക്കി വെക്കണം. അപ്പം ആദ്യം ഹംദാനിക്ക് ചായ കൊടുക്കാൻ പോവുക. അത്രയൊക്കെ ഉള്ളൂ മക്കളെ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണണം. ഇനി പാത്രങ്ങൾ മുഴുവൻ കഴുകണം, അടിച്ചു വാരണം, തുടയ്ക്കണം, തിരുമ്പണം. അപ്പം ചോറായി, കറിയായി, ഉപ്പേരിയായി, ചായയായി, ഉപ്പുമാവായി, പുട്ടായി. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണണേ മക്കളെ, മറക്കരുത് കേട്ടോ. ഫുൾ വീഡിയോ ഉണ്ട്, ഷോർട്ട് വീഡിയോ ഉണ്ട്, മറക്കാതെ എല്ലാവരും കാണുക.